ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു കൂന്തൾ അല്ലെങ്കിൽ കണവ റോസ്റ്റ് എങ്ങനെ വീട്ടിൽ രുചികരമായിട്ടുണ്ടാക്കാം എന്നുള്ള വീഡിയോ ആണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലും ഒഴിച്ചു കൊടുക്കാൻ ഒരു ഒന്നര ടേബിൾ സ്പൂണൊക്കെ മതി കേട്ടോ. എന്താ നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇപ്പം എന്താ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതൊരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു മൂന്നാലഞ്ചല്ലി വെളുത്തുള്ളിയും കൂടിയാണ്. അത് വാടുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. അതാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ രണ്ട് വലിയ സവാളയാണ് എടുത്തിട്ടേക്കുന്നത് കേട്ടോ. ഞാനൊരു നാനൂറ്റമ്പത് ഗ്രാം കൂന്തള അല്ലെങ്കിൽ കണവയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് വലിയ സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ആ സവാളയും ഇതാ ഒരു രണ്ട് മൂന്ന് പച്ചമുളകും അതും കൂടി അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇപ്പം അതാ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയാണേ. മുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടി കേട്ടോ. അതുപോലെ തന്നെ എരിവ് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. കുരുമുളകിൻ്റെയൊക്കെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ചിലർക്ക് കിട്ടുന്ന കുരുമുളകിന് എരിവ് കുറവായിരിക്കും കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത്. അതുകൊണ്ട് അത് ഓരോരുത്തരും കിട്ടുന്ന കുരുമുളകിനൊക്കെ അനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്തോളണം. ആദ്യം നിങ്ങൾ കുറച്ചിട്ട് നോക്കുക, എന്നിട്ട് ആ ടേസ്റ്റ് കറക്റ്റാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം പിന്നെ ഇടാതിരിക്കുക കേട്ടോ. അത് പിന്നീട് ഇട്ട് കൊടുത്താൽ അത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്നത് ഒരു വലിയ തക്കാളി കേട്ടോ, നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അതിനെ അങ്ങ് വെള്ളമൊന്നും ചേർക്കാതെയാണ് ഞാൻ അരച്ചിട്ടുള്ളത്. അതിനെ തൊട്ട് ആ തക്കാളിയും ഇതേപോലെ നമ്മളിപ്പോൾ ഈ സവാളയൊക്കെ വഴറ്റിയെടുത്തില്ലേ അതേപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് ആ ഒരു പച്ചപ്പങ്ങ് മാറണം തക്കാളിയുടെ. തക്കാളി നമ്മൾ അരച്ചതാണെന്ന് പറഞ്ഞിട്ട് പച്ചപ്പില്ല എന്ന് വിചാരിക്കണ്ട, പച്ചപ്പുണ്ടാവും കേട്ടോ. തക്കാളിയുടെയൊക്കെ പച്ചമണം മാറി തക്കാളി ഒന്ന് നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം കേട്ടോ. ഞാനൊരു ഒന്നര കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് നന്നായിട്ട് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന കണവ അല്ലെങ്കിൽ കൂന്തലിട്ട് കൊടുക്കാം. ഈ കണവയെന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഒന്നിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇട്ടൊന്ന് വേവിക്കുക, അപ്പോൾ ഒന്നങ്ങ് സോഫ്റ്റ് ആവും. നമ്മൾ സാധാരണ നമ്മളങ്ങനെ വേവിക്കില്ല, കണ വയറിനൊക്കെ കുറച്ച് അസുഖം ഒക്കെ വരുമെന്നുള്ളതുകൊണ്ട് നമ്മൾ കണവ ആദ്യം ആ രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഒന്നങ്ങ് സോഫ്റ്റ് ആവും. അതല്ല ഇത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് ഹാർഡാവും. ഹാർഡായിട്ട് പിന്നും ഒരു ഒരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് വേവിക്കണം. ഇപ്പം നമ്മുടെ നല്ല കണവ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കണവ റോസ്റ്റ് നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.